സോഷ്യൽ മീഡിയയിലെ വൈറൽ ദമ്പതികളാണ് അർജുൻ സോമശേഖറും സൗഭാഗ്യ വെങ്കടേഷും. രണ്ടുപേരും മികച്ച ശാസ്ത്രീയ നർത്തകർ കൂടിയാണ്. സോഷ്യൽ മീഡിയയിലും ഇരുവരും വളരെ സജീവമാണ്. ചക്കപ്പഴം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ അഭിനയത്തിലേക്ക് അർജുൻ ചുവടുവയ്ക്കുകയുണ്ടായി. ഇപ്പോഴിതാ ഈ അടുത്തിടെ മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയ അഭിമുഖത്തിൽ ഇരുവരും പറഞ്ഞിരിക്കുന്ന ചില രസകരമായ കാര്യങ്ങളാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയെടുക്കുന്നത്. എന്നാൽ പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പങ്കുവെച്ചപ്പോൾ ഇതിൽ രസം പിടിക്കാത്ത ചിലർ അർജുൻ സോമശേഖരെ വിമർശിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ കൂടി രംഗത്ത് വരികയാണ്. സൗഭാഗ്യ എന്ത് തന്നെ പറഞ്ഞാലും അതിനെയെല്ലാം കൗണ്ടറുകൾ കൊണ്ട് വെട്ടിവീഴ്ത്തുവാനുള്ള ഒരു പ്രത്യേക കഴിവ് അർജുനുണ്ട്. ഇതേ സരസമായ ഒരു സംസാരം തന്നെയായിരുന്നു അഭിനയിക്കുമ്പോഴും അർജുൻ കാഴ്ചവെക്കാറുള്ളത്. അതുകൊണ്ട് കൂടിയാണ് ചക്കപ്പഴത്തിലെ PC Shivan എന്ന അർജുന്റെ കഥാപാത്രം ക്ലിക്കായി മാറിയതും. അർജുന് വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്നായിരുന്നു ഈ ഒരു അഭിമുഖത്തിലെ ഒരു സെഗ്മെന്റിൽ കൂടി അവതാരക സൗഭാഗ്യയോട് ചോദിച്ചത്. ബെഡ്റൂം എന്നായിരുന്നു ഈ ഒരു ചോദ്യത്തിന് സൗഭാഗ്യ നൽകിയ മറുപടി. ഉടനടി തന്നെ അർജുന്റെ കൗണ്ടറുമെത്തി. പണ്ടായിരുന്നുവെങ്കിൽ അത് ശരിയായിരുന്നു. കാരണം എന്തെന്നാൽ സൗഭാഗ്യ കല്യാണം കഴിക്കുന്നതിന് മുൻപ് അതുവരെ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പേസ് ബെഡ്റൂം ആയിരുന്നുവെന്നും ഇപ്പോൾ ബെഡ്റൂം കാണുന്നത് തന്നെ തനിക്ക് ഇഷ്ടമല്ല എന്നുമാണ് അർജുൻ ഇതിനെ കൗണ്ടറായി പറഞ്ഞിരിക്കുന്നത്. ഭർത്താവിന്റെ ഈ ഒരു കൗണ്ടർ കേട്ട് സൗഭാഗ്യ മിണ്ടാതെയിരുന്നില്ല. അതുകൊണ്ടാണ് താൻ സെപ്പറേറ്റ് റൂം എടുത്തു വെച്ചിരിക്കുന്നതെന്നാണ് സൗഭാഗ്യം പറഞ്ഞിരിക്കുന്നത്. തങ്ങൾക്ക് രണ്ടുപേർക്കും വീട്ടിൽ സെപ്പറേറ്റ് റൂമുകൾ ഉണ്ടെന്നാണ് സൗഭാഗ്യ പറയുന്നത്. ചേട്ടന് ചേട്ടൻ്റെതായതും തനിക്ക് തൻ്റേതുമായ റൂമുണ്ടെന്നാണ് സൗഭാഗ്യ വെളിപ്പെടുത്തുന്നത്. കൂടാതെ തന്നെ തങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു റൂമുണ്ടെന്നും സൗഭാഗ്യ പറയുന്നു. അർജുൻ ചേട്ടന്റെ ഇത്തരം വർത്തമാനമൊക്കെ കേൾക്കുമ്പോൾ അപ്പോൾ തന്നെ താൻ തന്റെ റൂമിലേക്ക് പോകുമെന്നും സൗഭാഗ്യ തമാശയായി തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇരുവരുടെയും സരസമായ ഒരു സംസാരവും ടോം ആൻഡ് ജെറി കോംബോയ്ക്കും ആരാധകർ ഒരുപാടുണ്ടെങ്കിലും ഈ ഒരു അഭിമുഖം പുറത്തു വന്നതിന് ശേഷം അർജുൻ സോമശേഖരനെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കൂടി ചിലർ രംഗത്ത് വരുന്നത്. സൗഭാഗ്യ വളരെ പാവമായ പെൺകുട്ടിയാണെന്നും എന്നാൽ പക്ഷെ അർജുന്റെ ഈ ഒരു സംസാരത്തിൽ അഹങ്കാരം തോന്നുമെന്നുമാണ് ഒരാൾ കമന്റിലൂടെ കുറിച്ചിരിക്കുന്നത്. അർജുന്റെ ഈ ഒരു മറുപടി കേട്ട് സൗഭാഗ്യയുടെ മുഖം വാടിയിട്ടുണ്ട്. കോമഡി കുറച്ച് ഓവറായി പോയെന്ന് ഒരു സംശയം. സൗഭാഗ്യ അപമാനിക്കുന്ന തരത്തിലുള്ളതാണ് അർജുൻ പറഞ്ഞിരിക്കുന്ന മറുപടി. ഒരിക്കലും നിങ്ങളുടെ ഭാര്യ ഇങ്ങനെ അപമാനിക്കരുത്. മുൻപും ഇവരുടെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. അർജുൻ ഇപ്പോൾ സൗഭാഗ്യയുടെ എന്തോ ഇഷ്ടക്കേടുള്ളതുപോലെ തോന്നുന്നുണ്ടെന്ന് കമന്റ് കുറിക്കുന്നവരുമുണ്ട്. മുൻപ് അർജുൻ കോമഡി പറയുമെങ്കിലും സൗഭാഗ്യ അപമാനിക്കുന്ന തരത്തിൽ പറയാറില്ലായിരുന്നുവെന്നുള്ള കമന്റുകളും ഇവരുടെ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വരുന്നുണ്ട്. അതേസമയം തന്നെ യൂട്യൂബ് ചാനലിൽ സജീവമാണ് Sowubhagya Venkatesh. തന്റെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ തന്നെ സൗഭാഗ്യ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. തന്റെ ജീവിതത്തിൽ പ്രതിസന്ധി നിറഞ്ഞ ഒന്നിലേറെ ഘട്ടങ്ങൾ സൗഭാഗ്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അച്ഛന്റെയും അമ്മൂമ്മയുടെയും മരണം, അമ്മയുടെ അസുഖം, കോവിഡ് സമയത്ത് അർജുന്റെ അച്ഛനും അമ്മയും ബന്ധുക്കളും മരിച്ചത് തുടങ്ങി വിഷമഘട്ടങ്ങൾ സൗഭാഗ്യയ്ക്കും അർജുനും നേരിടേണ്ടി വന്നിട്ടുള്ളത് ഒരുപാടാണ്. യൂട്യൂബ് വീഡിയോയിൽ കൂടി ഇരുവരും ഒരുമിച്ച് ആരാധകരോട് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചെത്താറുമുണ്ട്. എന്നിരുന്നാലും സൗഭാഗ്യ തന്നെയാണ് വീഡിയോയുമായി കൂടുതലും യൂട്യൂബിൽ സജീവമായിരിക്കുന്നത്. സൗഭാഗ്യയുടെ ലൈഫ് സ്റ്റൈൽ വ്ലോഗുകൾക്ക് ആരാധകരുമേറെയാണ്. ഇരുവർക്കും സുദർശന എന്നു പേരുള്ള 3 വയസ്സുകാരിയായ ഒരു മകളുമുണ്ട്.
മകളുടെ ജനനത്തിന് ശേഷം അർജുന്റെയും സൗഭാഗ്യയുടെയും ലോകം തന്നെ മകൾക്ക് ചുറ്റുമാണ്. അർജുനെയും സൗഭാഗ്യയും പോലെ തന്നെ ജനിച്ചപ്പോൾ മുതൽ ഒരു കുട്ടി സെലിബ്രിറ്റി കൂടിയാണ് സുദർശിനിയും. നടി താരാ കല്യാണിന്റെ മകളായ സൗഭാഗ്യ വെങ്കടേഷ് നൃത്തത്തിലും അമ്മയെ പോലെ തന്നെ പ്രാവീണ്യമുള്ള ആളാണ്. താരാ കല്യാൺ സീരിയൽ അഭിനയവുമായി സജീവമായതോടുകൂടി സൗഭാഗ്യയാണ് താരാ കല്യാണിന്റെ നൃത്ത വിദ്യാലയം ഏറ്റെടുത്ത് നടത്തുന്നത്. കൊറോണ കാലത്ത് അർജുന് അച്ഛനെയും അമ്മയെയും ചേട്ടത്തിയമ്മയും നഷ്ടപ്പെട്ടിരുന്നു. അർജുന്റെ ചേട്ടനും മക്കളും ഇവർക്കൊപ്പം തന്നെയാണ് താമസിക്കുന്നത്. അർജുൻ നൃത്തത്തിൽ കമ്പമുള്ള ഒരാൾ തന്നെയാണ്. ഏറെക്കാലം താരാ കല്യാണിന്റെ ശിഷ്യനുമായിരുന്നു അർജുൻ സോമശേഖർ. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായം മുതൽക്ക് സൗഭാഗ്യ അർജുൻ അറിയുന്നതുമാണ്. 4 വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ചക്കപ്പഴം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ അഭിനയത്തിലേക്ക് ചുവടുവെച്ച അർജുന് നിരവധി ആരാധകരുമുണ്ട്. ഡിഗ്രി കഴിഞ്ഞിട്ട് ടെക്നോ പാർക്കിലെ ജോലി ഉണ്ടായിരുന്നതും ഉപേക്ഷിച്ചിട്ടാണ് ടാറ്റു ആർട്ടിസ്റ്റായിട്ടും പിന്നീട് നർത്തകനായും ഇപ്പോൾ അഭിനേതാവായും ഒക്കെ അർജുൻ സോമശേഖർ മാറിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.